വഴിയാത്രക്കാർക്ക് കഞ്ഞിയും പയറും നൽകി ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സ്വാതന്ത്ര്യദിനാഘോഷം. തിരുവഞ്ചൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപമുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ് സ്വാതന്ത്ര്യദിനത്തിൽ വഴിയാത്രക്കാർക്ക് കഞ്ഞിയും പയറും വിതരണം ചെയ്തത്.
തുടർച്ചയായി ആറാം വർഷമാണ് തിരുവഞ്ചൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി വഴിയാത്രക്കാർക്ക് കഞ്ഞിയും പയറും വിതരണം ചെയ്യുന്നത്. അസുഖത്തെ തുടർന്ന് മരണമടഞ്ഞ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ ദീപു അരങ്ങത്താണ് ഈ ഒരു ആശയം കൊണ്ടുവന്നത്. പിന്നീട് ഓരോ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ജംഗ്ഷനിൽ കഞ്ഞിയും പയറും ആളുകൾക്ക് നൽകി വരികയാണ്. കാൽനടയാത്രക്കാർക്കും വാഹനങ്ങളിൽ എത്തുന്നവർക്കുമെല്ലാം ആവശ്യം പോലെ കഞ്ഞിയും പയറും നൽകി സ്വാതന്ത്ര്യദിനാശംസകളും നേർന്നാണ് പറഞ്ഞയക്കുന്നത്.
ഇവിടെ ഞങ്ങൾ എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ചാം തീയതി കഞ്ഞി കൊടുക്കുന്നതാണ് എല്ലാവർക്കും. ഇവിടെ എല്ലാ പൊതുജനങ്ങൾക്കും ഞങ്ങൾ എല്ലാ വർഷവും കഞ്ഞി കൊടുക്കുന്നതാണ്. അതുപോലെ ഇത് കഞ്ഞി ആദ്യം ആരംഭിച്ച ഞങ്ങളുടെ ദീപു, ഞങ്ങളിന്ന് വേർപെട്ടു പോയി. ദീപുവാണ് ഇവിടെ ആദ്യമായിട്ട് ഈ കഞ്ഞി എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നതും അത് ഞങ്ങൾ ഇതുവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു.
സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി സ്റ്റാൻഡിൽ ഡ്രൈവർ കൊച്ചുമോൻ പതാക ഉയർത്തി. ഇരുപത്തിരണ്ട് ഓട്ടോറിക്ഷകളാണ് തിരുവഞ്ചൂർ സ്റ്റാൻഡിലുള്ളത്. എല്ലാ വർഷവും ഓണത്തിന് ഇവർ പായസ വിതരണവും നടത്താറുണ്ട്. Starvision news, Ettumanoor.